അപ്പോൾ ഞങ്ങളുടെ വി വി ത്രീ എയ്റ്റി കോഴികളും ഞ കൂടും ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ട് ഇന്നേക്ക് ഒരു വർഷവും മൂന്ന് മാസവുമായി. അപ്പോൾ ഞങ്ങളുടെ കോഴികളെ കാണുന്നുണ്ടല്ലോ. വേണ്ട കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ എന്നോട്. ഞാൻ ജോലിക്ക് പോകാനൊരുങ്ങുക തയ്യക്കടയിലേക്ക്. ഇപ്പോൾ സമയം പത്ത് മണിയായി. അപ്പോൾ പത്ത് മണിക്ക് മുന്നേ കോഴികളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി കടയിലോട്ട് പോവുകയാണ്. അതിന് മുന്നേ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളുടെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കാലത്ത് ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ ഒരു സ്വയം തൊഴിൽ സ്വപ്നമാണ് കോഴി വളർത്തൽ. എന്നെ സംബന്ധിച്ച് എന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മേഖലയാണ് കോഴി വളർത്തൽ. ഇപ്പോൾ ഒരു വർഷം ഒന്ന് ഒന്നര വർഷം ആവാൻ പോകുന്നു ഞങ്ങളെ വീട്ടിൽ കോഴി വന്നിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കൊരു നല്ലൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി തന്നാണ് കോഴി. പിന്നെ തീറ്റ ചിലവ് ഭയങ്കരമാണെന്ന് പറ പ്രത്യേകിച്ച് ഞാൻ കോഴി വളർത്തുന്നവർ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, അവരോട് ചോദിച്ചാൽ അറിയാം കോഴി തീറ്റ കോഴി തീറ്റ ചിലവ് ഭയങ്കരമാണ്. അത് വീട്ടിലിരിക്കുന്നവരാ, വീട്ടിൽ ഇപ്പം ഞാനാണെങ്കിൽ ജോലിക്ക് പോകും. അതേസമയം വീട്ടിലിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ ഇപ്പോൾ ഉച്ചക്കെല്ലാണെങ്കിൽ അതിൻ്റെ പുല്ലും മറ്റുള്ള ഓമയ്ക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അരിഞ്ഞ് കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഞാനങ്ങ് പോകുന്നതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇച്ചിരി ഒരു സാമ്പത്തിക ഒരു ബുദ്ധിമുട്ടാവും. എന്നിരുന്നാലും ഇപ്പോൾ ഞങ്ങളെ വീട്ടിൽ പത്തിരുപത്തഞ്ച് കോഴിയുണ്ട്. അതിൽ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് മുട്ട ഡെയിലി കിട്ടുന്നുണ്ടായിരുന്നു ഡെയിലി കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെയും വൈകുന്നേരമായിരുന്നു തീറ്റ. ഇടയ്ക്ക് വല്ലപ്പോഴും അവധി ദിവസങ്ങളിൽ പിന്നെ പുല്ലരിഞ്ഞ് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അമ്മയാണെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പുല്ലൊക്കെ അരിഞ്ഞ് കൊടുക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സ്വയം തൊഴിൽ ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, ഒരു സ്വയം തൊഴിൽ സംരംഭം എന്ന നിലയ്ക്ക് കോഴിയെ വളർത്തൽ നല്ലത് തന്നെയാണ്. ഒന്നും വേണ്ട, ഒരു ലാഭം നമ്മുടെ വീട്ടിൽ ആ വീട്ടാവശ്യത്തിനുള്ള മുട്ട നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുട്ടയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ചൊന്നും കഴിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ച് നമ്മൾ വാങ്ങിക്കാതിരിക്കുന്നില്ലല്ലോ. എങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കൊരു നല്ല ഒരു യാതൊരു സംശയം കൂടാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കുടുംബാംഗങ്ങൾക്കാണെങ്കിലും നമുക്ക് മുട്ട കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും കോഴി വളർത്തൽ മേഖലയിലേക്ക് സ്വാഗതം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ടാറ്റാ.